Hi dears, good morning. എല്ലാ കുട്ടികൾക്കും Learning Spot ഇൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് കനകച്ചിലങ്ക എന്ന പാഠഭാഗത്തിലെ ഒളിച്ചുകളി എന്ന് പറയുന്ന കവിതാ ഭാഗമാണ്. കുട്ടികളെ, ഇത് കവിതയല്ല, ഒരു കടങ്കഥയാണ്. ചുരുക്കി പറഞ്ഞാൽ കവിതകളാണ് കടങ്കഥകൾ. ഒളിച്ചുകളി എന്ന കവിത പഠിക്കുന്നതിന് മുമ്പായി നമുക്ക് ഇ എൻ ഷീജയുടെ വികൃതി എന്ന് പറയുന്ന ചെറിയൊരു രചന നോക്കാം. ഇതൊരു ചെറിയ കടങ്കഥയാണ്. കുട്ടികൾ ഇതിൻ്റെ ഉത്തരം കണ്ടെത്തണം. ഞാൻ ഈ കടങ്കഥ വായിക്കുമ്പോൾ തന്നെ നിങ്ങളെല്ലാവരും ഇതിൻ്റെ ഉത്തരം മനസ്സിൽ ആലോചിച്ച് വെക്കണം. എന്നിട്ട് ആദ്യം ഉത്തരം പറയുന്ന ആളാവും വിജയി. ടീച്ചർ കവിത വായിക്കാൻ തുടങ്ങുകയാണേ. വികൃതി. വല്ലാത്തൊരു വികൃതി കുട്ടി തന്നെ. പുലരുമ്പോഴേ മുറ്റത്ത് വികൃതി കാട്ടാനെത്തും. എന്തൊരു വിരലുകളാ! നീണ്ട നഖമുണ്ടെന്ന് വെച്ച് ഇങ്ങനെ മാന്താൻ പാടുണ്ടോ? പാവം മണ്ണ് കരയുന്നത് കേട്ടാണ് എന്നും കുട്ടി ഉണരുന്നത്. കുട്ടികളെ, നിങ്ങൾക്ക് ഉത്തരം കിട്ടിയോ? കിട്ടിയെങ്കിൽ ഒന്ന് പറയൂ, എന്താണ് ഉത്തരം? ശരിയാണ്. എന്താണ് ഉത്തരം? എന്താണ്? പൂച്ചയോ? അല്ല, ഉത്തരമാണ് ചൂല്. ടീച്ചർ വേറൊരു കടങ്കഥ കൂടി പറയാം, നിങ്ങൾ ഉത്തരം കണ്ടെത്തണേ. ഉറങ്ങാത്ത ഉണ്ണി. രാത്രി ഉറങ്ങാത്തൊരുണ്ണി, പൂനിലാ പോലുള്ളൊരുണ്ണി, അത്തർ പൂശിയൊരുണ്ണി, നന്നേ വെളുത്തിട്ടാണുണ്ണി, അമ്മിണി കാലത്തെണീറ്റാൽ മാലയായി ചൂടുന്നു നിന്നെ. കുട്ടികളെ പറയൂ, എന്താണ് ഉത്തരം? അമ്പിളിമാമനോ? അല്ല. മൂങ്ങയോ? അല്ലേ അല്ല. ഉത്തരം ടീച്ചർ പറയട്ടെ, എന്താണെന്ന് പറയട്ടെ? ഉത്തരമാണ് എന്താ മണമുള്ളത് രാത്രി വിരിയുന്നത്? ശരിയാണ്. എന്താണ് ഉത്തരം? മുല്ലപ്പൂവ് അല്ലേ? മുല്ലയാണ്. കുട്ടികളെ, നിങ്ങൾക്ക് ഈ കവിതകൾ ഇഷ്ടമായോ? ഇതുപോലുള്ള ഒരുപാട് കവിതകൾ നിങ്ങൾ കണ്ടെത്തി നിങ്ങളുടെ മലയാളത്തിൻ്റെ പുസ്തകത്തിൽ എഴുതൂ. നമുക്ക് ഒളിച്ചുകളി എന്ന് പറയുന്ന ഈ കവിത എഴുതിയത് ആരാണെന്നറിയാമോ? ഈ കവിത എഴുതിയ ആളാണ് പ്രശസ്തനായ കവി കുമാരനാശാൻ. കുമാരനാശാനെ കുറിച്ച് നമുക്ക് സ്വല്പം കാര്യങ്ങൾ മനസ്സിലാക്കാം.
കുമാരനാശാൻ. ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടുത്തി നാം ആദരിക്കുന്ന മഹാകവിയാണ് എൻ കുമാരനാശാൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ തിരുവനന്തപുരത്ത് കായിക്കരയിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് പല്ലനയാറ്റിൽ വെച്ചുണ്ടായ ബോട്ട് അപകടത്തിൽ പൊലിഞ്ഞുപോയ ജീവിതം. അൻപത് വർഷത്തെ ജീവിതം കൊണ്ട് അതിവിശേഷമായ ശാശ്വത സ്ഥാനം മലയാള സാഹിത്യ ലോകത്ത് നേടിയെടുത്ത പ്രതിഭ. വീണപ്പൂവ്, നളിനി, ലീല, ചണ്ഡാല ഭിക്ഷുകി, കരുണ, ദുരവസ്ഥ, പ്രരോദനം എന്നീ ഖണ്ഡകാവ്യങ്ങളും മണിമാല, വനമാല, പുഷ്പവാടി തുടങ്ങിയ കവിതാ സമാഹാരങ്ങളും ബുദ്ധചരിതം, സൗന്ദര്യലഹരി, ബാലരാമായണം വിവർത്തനങ്ങളുമായി വിവർത്തനങ്ങളുമാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. അദ്ദേഹത്തിൻ്റെ പുഷ്പവാടി എന്ന കവിതാ സമാഹാരത്തിൽ നിന്നെടുത്തതാണ് ഒളിച്ചുകളി എന്ന ഈ കവിത. നമുക്ക് ഈ കവിത ഒന്ന് ചൊല്ലി നോക്കിയാലോ കൂട്ടുകാരെ? ഒളിച്ചുകളി. ഒളിപ്പിക്കാനും ഒളിപ്പിച്ചു വെച്ചത് കണ്ടെത്താനും എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? കവിതയിലുമുണ്ട് ചില ഒളിപ്പിച്ചു വെക്കലുകൾ. അത് കണ്ടെത്തൽ രസകരമാണ്. ആരെക്കുറിച്ചാണ് ഈ കവിത? കണ്ടെത്തൂ. തളിർത്തുലഞ്ഞു നിന്നിടും തരുക്കൾ തൻ്റെ ശാഖയിൽ കൊളുത്തി നീണ്ട നൂലുരശ്മി പോലെ നാലു ഭാഗവും കുളത്തിനുള്ളു കാണുമർക്ക ബിംബമൊത്തു കാറ്റിലി വെളുത്ത കണ്ണി വെച്ചെഴും വിചിത്രരൂപനാരിവൻ. കുട്ടികളെ, നിങ്ങൾ എല്ലാവരും ഈ കവിത വായിച്ചു നോക്കിയോ? എന്താണ് ഈ കവിതയിൽ പറഞ്ഞിരിക്കുന്നത്? ഇതിൻ്റെ ആശയം എന്താണ്? നമുക്ക് നോക്കാം. തളിർത്തുലഞ്ഞു നിന്നിടും. ഫസ്റ്റത്തെ വരി നോക്കിയേ, എന്താണ് ഇവിടെ തളിർത്തുലഞ്ഞു നിൽക്കുന്നത്? മരക്കൊമ്പ് അല്ലേ? നല്ല തളിരിലകളാണ്. അത് തളിരില കൊണ്ട് മരം എന്താണ് ഉലഞ്ഞു നിൽക്കുകയാണ് അല്ലേ? തരുക്കൾ തൻ്റെ ശാഖയിൽ, മരത്തിൻ്റെ കൊമ്പിൽ എന്താണുള്ളത്? കൊളുത്തി നീണ്ട നൂലു രശ്മി പോലെ നാലു ഭാഗവും. അതിൻ്റെ രശ്മി എന്താണ്? രശ്മി പോലെ, സൂര്യരശ്മി പോലെ എന്താണ് അതിൻ്റെ നാലു ഭാഗത്തേക്കും എന്താണ് നീണ്ട നൂല് കൊളുത്തിയിട്ടുണ്ട്. അത് കാണുമ്പോഴെന്താ തോന്നുന്നേ? കുളത്തിനുള്ളു കാണുമർക്ക ബിംബമൊത്തു കാറ്റിലി. അത് കാണുമ്പോൾ എന്താണ് തോന്നുന്നത്? കുളത്തിനുള്ളിൽ നിഴലിച്ചു കാണുന്ന സൂര്യനെ പോലെയുണ്ട്. അർക്കൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സൂര്യൻ അല്ലേ? കുളത്തിനുള്ളിൽ നിഴലിച്ചു കാണുന്ന സൂര്യനെ പോലെയുണ്ട്. കാറ്റത്താടുന്ന ആരാണ്? വെളുത്ത വല വിരിച്ചിരിക്കുന്ന ഒരാളുണ്ട് അല്ലേ? അയാളെ കാണുമ്പോൾ എന്താണ്? കൗതുകം തോന്നുന്ന ആകൃതിയുള്ള അവൻ ആരാണ്? വിചിത്രരൂപനായ ഇവൻ ആരാണ് എന്ന് കവി ചോദിക്കുകയാണ്.
നിങ്ങൾ പറയൂ കുട്ടികളെ, ഇവൻ ആരാണ്? വല വിരിച്ചു കണ്ട് ഇരയെ പിടിക്കുന്ന ഇവൻ ആരാണ്? ശരിയാണ്, ആരാണ്? ചിലന്തി അല്ലേ? കുമാരനാശാൻ ഇവനെ വിളിക്കുന്ന പേരെന്താണെന്നറിയാമോ? തോട്ടത്തിലെ എട്ടുകാലി. ചിലന്തിക്ക് വേറൊരു പേരും കൂടിയുണ്ട് അല്ലേ? എട്ടുകാലി. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് മനോഹര കവിതകളും കടങ്കഥകളും ഒക്കെ കണ്ടെത്താം. കണ്ടെത്തിയതെല്ലാം നിങ്ങൾക്ക് പഠിച്ചെടുത്ത് നോട്ട് പുസ്തകത്തിൽ എഴുതുകയും ചെയ്യാം. നമുക്ക് ഈ കവിതയുടെ ആശയം ഒന്ന് എഴുതി നോക്കിയാലോ? കവിതയുടെ ആശയം: തളിരിട്ട് ആടിയാടി നിൽക്കുന്ന മരക്കൊമ്പ്, അതിൽ രശ്മി പോലെ നാലു ഭാഗത്തേക്കും നീണ്ട നൂല് കൊളുത്തിയിട്ടുണ്ട്. അത് കാണുമ്പോൾ കുളത്തിനുള്ളിൽ നിഴലിച്ചു കാണുന്ന സൂര്യനെ പോലെയുണ്ട്. കാറ്റത്താടുന്ന വെളുത്ത വല വിരിച്ചാണ് ഇരിപ്പ്. കൗതുകം തോന്നുന്ന ആകൃതിയുള്ള ഇവൻ ആരാണ്? കുട്ടികളെ, നിങ്ങൾക്കറിയാം അതിൻ്റെ ഉത്തരം എട്ടുകാലി അല്ലേ, അല്ലെങ്കിൽ ചിലന്തിയാണ്. എല്ലാവരും ഇത് നോട്ട് പുസ്തകത്തിലേക്ക് എഴുതിയെടുക്കുക. ആദ്യത്തെ പ്രവർത്തനം കവിത താളമിട്ട് ചൊല്ലുവാനാണ്. കൂട്ടുകാരെല്ലാവരും നല്ല താളഭംഗിയോടുകൂടി ഈ കവിത ടീച്ചർക്ക് ചൊല്ലിക്കേൾപ്പിക്കുക. അടുത്തത് താഴെ കൊടുത്ത വാക്കുകളുടെ അർത്ഥം നിഘണ്ടു നോക്കി കണ്ടെത്തൂ. അവിടെ എത്ര വാക്കുകളുണ്ട്? തളിർത്ത്, ശാഖ, ബിംബം, ഉലഞ്ഞ്, രശ്മി, തരുക്കൾ, അർക്കൻ, വിചിത്രരൂപം അല്ലേ? ഇത്രയും വാക്കുകളുടെ അർത്ഥമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. കവിതയിലെ വാക്കുകളും അവയുടെ അർത്ഥവും. തളിർക്കുക, പുതിയ ഇലകളുണ്ടാവുക. ശാഖ, കൊമ്പ്. ബിംബം, പ്രതിബിംബം, നിഴൽ. ഉലഞ്ഞ്, ആടുക. രശ്മി, കിരണം. വിചിത്രം, കൗതുകം ജനിപ്പിക്കുന്ന. തരുക്കൾ, മരങ്ങൾ. അർക്കൻ, സൂര്യൻ. അടുത്ത ചോദ്യം, കവിതയ്ക്ക് എന്തു പേരിടും? എട്ടുകാലി. കവിതയിൽ നിന്ന് കിട്ടിയ എന്തെല്ലാം സൂചനകളാണ് പേര് കണ്ടെത്താൻ സഹായിച്ചത്? ടീച്ചറോടും കൂട്ടുകാരോടും പറയൂ. സൂചനകൾ എന്തൊക്കെയാണ്? നീണ്ട നൂല്, നൂല് രശ്മി പോലെ നാലു ഭാഗവും, അതുപോലെ എന്താണ് വിചിത്രമായിട്ടുള്ള രൂപവും. ഇതിൽ നിന്നാണ് നിങ്ങൾക്ക് എന്ത് മനസ്സിലായത്? ഈ ജീവി എട്ടുകാലിയാണെന്നുള്ളത് അല്ലേ? നൂലെന്ന് പറഞ്ഞാൽ നാല് ഭാഗത്തും നൂല് കെട്ടുന്നത് ആരാണ്? എട്ടുകാലിയാണ് അല്ലേ? അപ്പം നമുക്കിതിൽ നിന്ന് ഈ ജീവി, ഈ ഒളിച്ചിരിക്കുന്ന ജീവി എട്ടുകാലിയാണെന്ന് മനസ്സിലായി. കുട്ടികളെ, ഒളിച്ചുകളി എന്ന് പറയുന്ന ഈ കവിത നിങ്ങൾക്കിഷ്ടമായോ? ഈ കവിതയ്ക്ക് സമാനമായിട്ട് തുടർ പ്രവർത്തനമായിട്ട് കവിതകളും കടങ്കഥകളും പഠന പ്രവർത്തനമായി കൊടുത്തിട്ടുണ്ട്. വായിച്ച് നന്നായി മനസ്സിലാക്കി ചൊല്ലിക്കേൾപ്പിച്ച് ടീച്ചർക്ക് ഉത്തരം പറഞ്ഞു കൊടുക്കണേ. എല്ലാവരും ഇത് നോട്ട് പുസ്തകത്തിലോട്ടും എഴുതിയെടുക്കണേ. ഇന്നത്തെ ക്ലാസ് ഇവിടെ കഴിയുകയാണ്. ഇന്നത്തെ ക്ലാസ് എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെട്ടോ? ഇന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതുപോലുള്ള ഒരുപാട് പാട്ടും കളിയും പഠന പ്രവർത്തനങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.